ഹാക്ക് ചെയ്തിട്ടാണ് അതിൽ നിന്ന് ആ പുള്ളിയുടെ കോണ്ടാക്ട്സുള്ള എല്ലാവർക്കും ഇതുപോലെ മെസ്സേജ് പോവുക, മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ അതിൽ നമ്മളെങ്ങാനും ഇതിൽ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചോ, ക്ലിക്ക് ചെയ്താൽ എനിക്ക് തോന്നുന്നു അതോടുകൂടി അവർ
ട്രായിൽ നിന്നുള്ള ഉദ്യോഗസ്ഥൻ വിളിക്കുന്നു. ഇത് ഈ കോള് നമ്മൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ഫോൺ എടുക്കും. എന്നിട്ട് ഇതേപോലെ പറയും, നിങ്ങളുടെ ID card ഉപയോഗിച്ച് വേറൊരു സിം
എല്ലാവർക്കും നമസ്കാരം. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഇറങ്ങിയിട്ടുണ്ട്. വൻ തട്ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര തട്ടിപ്പാണ്. എന്തായാലും ഡിജിറ്റൽ അറസ്റ്റിനെ പറ്റിയിട്ട് നമുക്ക് ന്യൂസ് തന്നെ ആദ്യം ഒന്ന് കേട്ടു നോക്കാം. ഇന്നലെ 4 കോടിയോളം തട്ടിയ കേസിൽ മലയാളികൾ ഉൾപ്പെടെ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലാവാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തരം തട്ടിപ്പ്. തട്ടിപ്പ് തട്ടിപ്പ് തട്ടിപ്പ്. ഇപ്പം തൊട്ടാലും പിടിച്ചാലും എല്ലാം തട്ടിപ്പ്. എനിക്ക് ആദ്യമേ മക്കളെ നിങ്ങളടുത്തൊക്കെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും വിളിച്ചിട്ട് OTP ആടെ മറ്റേതാടെ എന്ന് പറഞ്ഞും കൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കല്ലേ. വൻ തട്ടിപ്പാണ് നടക്കുന്നത്, അമ്മാതിരി തട്ടിപ്പ്. അവസാനം അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഒന്നും കാണത്തില്ല, പിന്നെ ഫുള്ള് ഗാലിയാ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇപ്പോഴേ നമ്മൾ അക്കൗണ്ടിൽ പൈസ ഇല്ലല്ലോ, അതുകൊണ്ട് OTP പറഞ്ഞു കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മോനെ എന്നെങ്കിലും ഏതെങ്കിലും കാലത്ത് അക്കൗണ്ടിൽ പൈസ വരുമ്പോൾ അത് കൊണ്ടുപോകും അവന്മാർ. അതുകൊണ്ട് ദയവ് ചെയ്ത് OTP ആയാലും എന്തായാലും ഷെയർ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ ഈ പറയുന്ന തട്ടിപ്പുകൾക്ക് ഇരയായ അവസാനം പൈസയും പോയി കൈയും കാലും ഇട്ട് അടിച്ച് കരഞ്ഞതിന് ശേഷം കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് ന്യൂസ് കേൾക്കാം.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം തട്ടിയവർ കൊച്ചിയിൽ പിടിയിലായി. വെർച്വൽ അറസ്റ്റ് വഴി 4 കോടി രൂപ തട്ടിയെടുത്ത 2 പേരെയാണ് Kochi city cyber police arrest ചെയ്തത്. കോഴിക്കോട് സ്വദേശി മിഷാബ്, മലപ്പുറം സ്വദേശി മുഹമ്മദ് മുഹസിൽ എന്നിവരാണ് പിടിയിലായത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, മലയാളികൾ തന്നെയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്.
പണ്ടിത് നോർത്ത് ഇന്ത്യൻസ് അങ്ങോട്ടുള്ള ടീംസാണ് ഇമാതിരി തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യൻസുമായിട്ട് കൊളാബ് ചെയ്തിട്ട് മലയാളികളും കൂടി തട്ടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അമ്മാതിരി തട്ടിപ്പുകൾ നടക്കുന്നത് കൊളാബാണ്. അവരിപ്പോൾ രണ്ടുപേരും പരസ്പരം ഒന്നിച്ചിട്ട് കോടികൾ തട്ടിക്കുന്നു. അവരെ നിയമപ്രകാരം ഇവിടെ മലയാളികൾ അക്കൗണ്ട് തുടങ്ങി കൊടുക്കുന്നു. അങ്ങനത്തെ പല പരിപാടിയും ഇപ്പൊ കൊളാബാ. അവർ കൊളാബ് ചെയ്താണ് ഒരുമിച്ചായിട്ടാണ് ഇമ്മാതിരി തട്ടിപ്പൊക്കെ നടത്തുന്നത്. നമ്മൾ മലയാളികളാണ് കൂടുതൽ ഇതിൽ പോയി വീഴുന്നത്. എനിക്ക് പണ്ട് ഇതുപോലത്തെ ഒരു തട്ടിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. എത്ര കോടി ലോട്ടറി അടിച്ചു, BMW car അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്നെ വിളിച്ചിട്ട് തമിഴിലാണെന്ന് സംസാരിച്ചത്. 25,000 രൂപ അടക്കുകയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ കാറിന്റെ ചാവിയും ലോട്ടറിയുടെ ടിക്കറ്റുമായിട്ട് ഇങ്ങ് പോരുമെന്ന് പറഞ്ഞു. നമ്മൾ ശരി, അതുവരെ ഞാനെല്ലാം കട്ടക്ക് നിന്ന് എന്തായാലും വാസിന് ഇനിയിപ്പോൾ ലോട്ടറിയും BMW ഒക്കെ കിട്ടിയാൽ പുളിക്കോ എന്ന് പറയുന്ന പോലെ ഞാൻ നിന്നായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സംഭവം അവന്മാർ 25,000 രൂപ അങ്ങോട്ട് കേട്ടു. അതോടെ നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്തു. പിന്നെ നമുക്ക് തേങ്ങയും വേണ്ട, എന്തിന് നാട്ടുകാരെ പറ്റിച്ച് അവന്മാർ രക്ഷപ്പെടും. എൻ്റെ 25,000 പോവും, ഞാൻ കഞ്ഞി പാത്രമാകും. എന്തായാലും അന്ന് 25,000 കൊടുക്കാത്തത് നന്നായി. അതും കുറച്ച് എനിക്ക് തോന്നുന്നു ഞാൻ 10ലോ പ്ലസ് 1ലോ എങ്ങാണ്ട് പഠിക്കുന്ന സമയത്താണ്, കുറച്ച് വർഷമായ കേസാണ്. ഞാൻ ഇത് എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കി
പക്ഷേ നേരത്തെ, അതായത് ഒക്ടോബറിൽ രജിസ്റ്റർ ചെയ്തൊരു കേസായിരുന്നു. 4 കോടിയോളം രൂപയാണ് ഇവർ പലരിൽ നിന്നുമായി തട്ടിയെടുത്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാക്കനാട് സ്വദേശിനിയിൽ നിന്നുമാണ് ഈ പണം തട്ടിയെടുത്തിരുന്നത്. ഈ ഒക്ടോബറിൽ കൊച്ചി സിറ്റി സൈബർ പോലീസിൽ രജിസ്റ്റർ ചെയ്തിരുന്ന കേസിലാണ് ഇപ്പോൾ കോഴിക്കോട് സ്വദേശി മിഷാബ്, മലപ്പുറം സ്വദേശി മുഹമ്മദ് മുഹ്സിൽ എന്നിവർ പിടിയിലായിരുന്നത്. നിരന്തരം, അതായത് ഈ വെർച്വൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതികൾ ഉന്നയിക്കുകയും നിരവധി, പ്രത്യേകിച്ചും ഡിജിറ്റൽ അവയർനെസ് ഇല്ലാത്ത ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വ്യാപകമായിരുന്നതിനെ തുടർന്നാണ് സൈബർ പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ നിരീക്ഷണം ഉണ്ടായിരുന്നത്. സൈബർ പോലീസിന്റെ നിരീക്ഷണത്തിലേക്ക് എനിക്ക് ഇന്ന് തന്നെ എനിക്കറിയാവുന്ന മൂന്നോ നാലോ പേർക്ക് റിസർവ് ബാങ്കിൽ നിന്നുമാണെന്ന് പറഞ്ഞ കോൾ വരുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്രോഡ്സ് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് 2 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്യപ്പെടുമെന്ന് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിന് ഏത് നമ്പർ, ആ തരത്തിലുള്ള ഏത് നമ്പർ പ്രസ് ചെയ്യുന്നുള്ള തരത്തിലുള്ള മെസ്സേജുകളൊക്കെ വന്ന ഒന്ന് രണ്ട് പേര് ഇന്നും എന്റെ പരിചയത്തിൽ തന്നെയുണ്ട്. അപ്പൊ ഈ ഒരു പ്രവണത തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വെർച്വൽ അറസ്റ്റ് ഇല്ല എന്നും അതല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയില്ല, ഇങ്ങനൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നോ അവരുടെ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ ഇത്തരം വെർച്വൽ അറസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു സാഹചര്യം നിലവിൽ.
ഇതിന് മറ്റൊരു മുഖമുണ്ട്. അതായത് ഇവന്മാർ അറസ്റ്റ് ചെയ്തെന്ന് വെച്ചോ, ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവന്മാർക്ക് ജാമ്യവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവന്മാർ പുറത്തിറങ്ങും. പുറത്തിറങ്ങുമ്പം തന്നെ യുവമാർ ഇമാതിരി കോടികളുടെ തട്ടിപ്പാണ് നടത്തുന്നത്. 1-2 രൂപയല്ല, കോടികളുടെ തട്ടിപ്പാണ് നടത്തുന്നത്. ഈ പുറത്തിറങ്ങുന്നവന്മാർ വീണ്ടും എന്ത് ചെയ്യും? ഇതേ തട്ടിപ്പ് തന്നെ സെയിം സാധനം വേറെ പാറ്റേണിലുള്ള കാര്യങ്ങളൊക്കെ നടത്തും. യുവമാർക്ക് വീണ്ടും മറിയുന്നത് കോടികളാണ്. അപ്പൊ അകത്ത് പോയാലും ഇറങ്ങാനുള്ള പൈസ അവന്മാരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അകത്ത് ഇനിയും പോയാലും വീണ്ടും പോയാലും അകത്ത് കയറി ഇറങ്ങി വരാനുള്ള കോടികൾ അവന്മാരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ തട്ടിപ്പ് നടത്തി അറസ്റ്റ് ചെയ്യണവന്മാരെ അങ്ങ് തൂക്കിക്കൊല്ലണം, പിന്നെ വേറെ വിഷയമില്ല. അങ്ങനത്തെ രീതിയിൽ വേണം ചെയ്യാൻ. എന്തുവാ ഇത്? അല്ലെങ്കിൽ ഇവന്മാർ വീണ്ടും ഈ പൈസ കൊടുത്ത് വീണ്ടും പുറത്തിറങ്ങി വീണ്ടും തട്ടിപ്പ് നടത്തി അങ്ങനെ അങ്ങനെ അത് കണ്ടിന്യൂ ആയിട്ട് നടക്കും. ഇത് ഒരു ഒന്നൊന്നര സാധനം അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി ഇവന്മാർ ജീവിതകാലം പുറം ലോകം കാണരുത്, അല്ലെങ്കിൽ ഇവന്മാർ ഭൂമിയിലെ ഇല്ലാത്ത രീതിയിലാക്കണം. എങ്കിൽ മാത്രമേ ഇതുപോലത്തെ തട്ടിപ്പ് ചെയ്യുന്നവന്മാർക്ക് ഒരു പേടിയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ ഈ തട്ടിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും, നമ്മുടെ നാടിങ്ങനെ മുടിഞ്ഞുകൊണ്ടിരിക്കും, ആൾക്കാർ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് എല്ലാവർക്കും സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും വലിയ പരിചിതമായ കാര്യങ്ങളൊന്നും അല്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇതിലൊക്കെ വീണു പോകുന്നത് കൂടുതൽ. നമ്മളെപ്പോലുള്ള പയ്യന്മാർ പെട്ടെന്ന് വീഴത്തില്ല. കാരണം നമുക്കറിയാം, സൂപ്പർ മുഞ്ചിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഏത് വഴി കൂടി ട്രാക്ക് അടിക്കണം. പക്ഷേ സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലൊന്നും ഇല്ലാത്ത ചിലപ്പോൾ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് ഇതുപോലത്തെ തട്ടിപ്പിന് ഇരയാവുന്നതും വീഴുന്നു പോകുന്നത്. എന്നാലും യുവാക്കളും വീഴാറുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരിക്കൽ സൈബറിൽ ഒരു കേസുമായിട്ട് റിലേറ്റ് ചെയ്ത് പോയ സമയത്ത് ഇതുപോലെ എത്ര 1.5 കോടിയോ 2 കോടി അടുപ്പിച്ച് എങ്ങാണ്ട് എമൗണ്ട് ഒരു തട്ടിപ്പിനെതിരെ അവിടെ വരുന്നുണ്ട്, ഒരു കേസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. അപ്പൊ തട്ടിപ്പെന്ന് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമ്മളെ പറ്റിക്കപ്പെടാൻ ഉള്ളിടത്തോളം കാലം നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കും. അത് തന്നെയാണ് സത്യം. എന്തായാലും രണ്ട് മലയാളികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
കൊച്ചിയിലെ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിന് കൊടുവള്ളിയിൽ യുവാക്കളെ റിക്രൂട്ട് ചെയ്തെന്ന് കണ്ടെത്തൽ. ഉത്തരേന്ത്യൻ തട്ടിപ്പ് സംഘത്തിനാണ് അക്കൗണ്ടുകൾ തുറക്കാനും പണം പിൻവലിക്കാനും ഇവർ സഹായം ചെയ്തു നൽകിയത്.
ഒരു അക്കൗണ്ട് സംഘടിപ്പിച്ചു കൊടുത്താൽ 25,000 രൂപ വരെ കിട്ടും. തട്ടിപ്പ് സംഘത്തിന് വേണ്ടി സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കിൽ അക്കൗണ്ടുകൾ തുറന്നു കൊടുത്തതായും പോലീസ് കണ്ടെത്തി. കൊച്ചിയിൽ നിന്ന് 4 കോടി തട്ടിയ കേസിൽ കൂടുതൽ അറസ്റ്റ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവന്മാർ കൊളാബാണ്. ഇപ്പം നോർത്ത് ഇന്ത്യൻസുമായിട്ട് മലയാളികൾ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇമാതിരി തട്ടിപ്പ് നടത്തുന്നത്. ഇവിടെ റിക്രൂട്ട്മെന്റ് വരെ ഉണ്ട്. തട്ടിപ്പ് ചെയ്യാൻ വേണ്ടി അതിൽ റിക്രൂട്ട് ചെയ്ത് ജോലിക്ക് ആളെടുക്കും. എന്ത് അവസ്ഥയാണ് ഇതൊക്കെ, വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടാ. സ്വാഭാവികം നടക്കും, ഇതല്ല ഇതിന്റെ അപ്പുറം നടക്കും. ഇനി മറ്റൊരു പയ്യൻ അവനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു. അവൻ തിരിച്ച് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അവൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ട്രായിൽ നിന്നുള്ള ഉദ്യോഗസ്ഥൻ വിളിക്കുന്നു. ഇത് ഈ കോള് നമ്മൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ഫോൺ എടുക്കും. എന്നിട്ട് ഇതേപോലെ പറയും, നിങ്ങളുടെ ID card ഉപയോഗിച്ച് വേറൊരു സിം എടുത്തിരിക്കുകയാണ്. ആ സിമ്മിൽ നിന്ന് കുറേ അധികം നമ്പറിലേക്ക് ആവശ്യമില്ലാതെ മെസ്സേജസ്, സ്പാം മെസ്സേജസും മറ്റും പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തിരിക്കുന്നത് വളരെയധികം തെറ്റാണെന്ന് പറയും. അപ്പം നമ്മൾ അല്ല തെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയും, അങ്ങനെയാണെങ്കിൽ ഇത് സൈബർ ക്രൈമിലാണ് അറിയിക്കേണ്ടത്, ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് തരാമെന്ന് പറഞ്ഞാൽ FIR നമ്പറൊക്കെ തരും, ഒരു സിമ്മിൻ്റെ നമ്പറൊക്കെ തരും. എന്നിട്ട് പറയും ഞാൻ കോൾ ട്രാൻസ്ഫർ ചെയ്യാം, നിങ്ങൾ അവിടെ ബോധിപ്പിക്കാൻ പറയും. എന്നിട്ട് പുള്ളി തന്നെ കോൾ സൈബർ സെല്ലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു എന്ന് പറയുന്നു. കോൾ സൈബർ സെല്ലിലേക്ക് ട്രാൻസ്ഫർ ആകുന്നു നമുക്കറിയാം. വേറൊരു ആൾ ഫോൺ എടുക്കുന്നു, എടുത്തിട്ട് ഇതേപോലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് പറയും, നിങ്ങൾ പറഞ്ഞ മനസ്സിലായി, നിങ്ങൾ ഇന്നസെൻ്റ് ആണെന്ന് മനസ്സിലായി, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മൊഴി എടുക്കാൻ വേണ്ടി 2 മണിക്കൂറിൽ മുംബൈയിലേക്ക് എത്താൻ പറയും. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും 2 മണിക്കൂറിന് മുംബൈയിൽ എത്താൻ പറ്റില്ല എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. അവരുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഇത് പറഞ്ഞ് നമ്മളെ കൊണ്ട് ഓൺലൈനിൽ ഇവരെയായിട്ട് മീറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് പ്രിപ്പയർ ചെയ്താണ് അവരോട് ഇരിക്കുക. അപ്പം ഇവരിത് പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ കയറിയിട്ട് നിങ്ങളുടെ മൊഴി തന്നാൽ മതി, കുഴപ്പമില്ല, അത് സ്വീകരിക്കാമെന്ന് പറയും. അങ്ങനെ ഓൺലൈനിൽ കയറുന്നു. ഓൺലൈനിൽ കയറുമ്പോൾ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമൊക്കെ ഇട്ട് തോളിൽ നക്ഷത്രങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുക. പുള്ളി കയറുന്നതേ നമ്മുടെ അടുത്ത് പറയും, ഞാൻ സൈബർ ക്രൈമിൻ്റെ ഇൻസ്പെക്ടർ ആണെന്ന് പറഞ്ഞ് പുള്ളിയുടെ ID കാർഡൊക്കെ നമ്മളെ കാണിച്ചു തരും. ഗവൺമെൻറ് ID, official ID പോലെ ഫോർജറി ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ID കാർഡാണ്. ഒരു സാധാരണക്കാരനാ കയറുന്നുണ്ടെങ്കിൽ അത് കാണുമ്പോൾ തന്നെ വിശ്വസിക്കും. അത്രയ്ക്കും സെറ്റപ്പാണ്. ഒരു നാടകത്തിൽ ഇരിക്കുന്ന എങ്ങനെയാണോ അതേ സെയിം സംവിധാനങ്ങളാണ് അവർ.
അവനെ തിരിച്ചറിയാന്നുള്ളതുകൊണ്ട് അവൻ വീണില്ല. പക്ഷെ ഒരു സാധാരണക്കാരൻ ഈ പറഞ്ഞതുപോലെ ഇമാതിരി തട്ടിപ്പിൽ അങ്ങ് വീഴും. വീണ് കഴിഞ്ഞാൽ അടപടലം തേഞ്ഞൊട്ടും. പേടിച്ച് പറിച്ച് എന്നെ കയ്യിലുള്ള പൈസ എടുത്ത് അയച്ചു കൊടുത്തിട്ടും ഉണ്ടായിരിക്കും, ദൈവം ഇനി ആരും അറിയില്ലല്ലോ, ഇനി ഒന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങിരിക്കും. പക്ഷെ ഇവ അവിടെ ഊക്കി വിട്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും നല്ലതുപോലെ അവൻ ഊക്കിയിട്ടുണ്ടായിരുന്നു. കഷ്ടമുണ്ടേ ഇങ്ങനെ നാട്ടുകാരൊക്കെ പറ്റിച്ച് നടക്കുന്ന. എന്തായാലും ഈ ഇതുപോലത്തെ പറ്റിപ്പിൽ ഇരയായ നമ്മുടെ സിന്ധു കൃഷ്ണ, കൃഷ്ണകുമാറിന്റെ വൈഫ് സിന്ധു കൃഷ്ണ, അവര് ഇതുപോലൊരു തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. പക്ഷെ അവര് നൈസായിട്ടൊന്ന് രക്ഷപ്പെട്ടായിരുന്നു. നമുക്ക് അവർ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
പോയി വന്നു.
പിന്നെ കുറച്ച് ദിവസമായിട്ട് ഒരുപാട് പേര് എന്നെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ആ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ നടക്കുന്ന ഒരു ഫ്രോഡിനെ കുറിച്ച്. മെയിൻലി അത് എനിക്ക് എൻ്റെ പേരൊക്കെ വെച്ചിട്ട് ന്യൂസ് വന്നു. ഇന്നലത്തെയോ മെനിങ്ങാന്നത്തെയൊക്കെ ന്യൂസ് പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നേ എൻ്റെ പേരൊക്കെ വെച്ചിട്ട്. എന്നെ മറ്റേ സോഷ്യൽ മീഡിയയിലും പലരും അങ്ങനെയൊക്കെ ഷെയർ ഉണ്ടായിരുന്നു. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ, ഒരു നാലഞ്ച് ദിവസം മുമ്പ്, കുറച്ച് ദിവസം മുമ്പായിരുന്നേ, എൻ്റെ വാട്സപ്പിൽ എനിക്ക് അമ്മുവിന് വേണ്ടി ഏതോ കൊച്ചിയിലുള്ള ഏതോ ഒരു പെർഫ്യൂം കമ്പനിയുടെ ഏതോ ഒരാൾ പണ്ടൊരു കൊളാബിന് എന്നെ അപ്രോച്ച് ചെയ്ത ഒരാളുടെ വാട്സപ്പിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ടൊരു മെസ്സേജ് വന്നു. "Can you please resend that 6 digit code" എന്തോ പറഞ്ഞിട്ട് സംതിങ്. അപ്പൊ ഞാൻ ഏതോ തിരക്ക് എഴുതുകൊണ്ട് ഞാനങ്ങ് ശ്രദ്ധിച്ചില്ല. ഞാൻ വെച്ച് പുള്ളി വേറെ എന്തോ മെസ്സേജിലോ പിന്നെ റിപ്ലൈ ഞാൻ വിട്ടു. പിന്നെ കുറെ കഴിഞ്ഞപ്പോ "Please can you send, I send it once again" എന്ന് പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഒന്ന് നോക്കുമ്പോൾ ഞാനപ്പോ വിചാരിക്കുന്നത് ഈ പുള്ളി എന്താ ഇങ്ങനെ ഒരു വാക്കല്ലാത്ത. അപ്പൊ ഞാൻ അതിനെ അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്ത്, പറ്റില്ല, why should I, എനിക്കറിയാം ഇത് സ്കാമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ റിപ്ലൈ ചെയ്തു. റിപ്ലൈ ചെയ്തിട്ട് ആയിട്ട് ഞാൻ ആ ആളെ അങ്ങ് ബ്ലോക്കും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രിയാണ് ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ നോക്കിയപ്പോൾ ആരൊക്കെയോ ഇതുപോലത്തെ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു, ഈ വാട്സപ്പിൽ ഇതുപോലത്തെ ഒരു സ്കാം നടക്കുന്നുണ്ട്. അത് അപ്പൊ എന്നെ ആ മെസ്സേജ് ചെയ്തതേ ആ പുള്ളി അല്ല, ആക്ച്വലി അയാളുടെ ഫോൺ ആരോ ഹാക്ക് ചെയ്ത്.
അതാണ് നമ്മളുടെ പരിചയമുള്ള ആൾക്കാരുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ട് അവരയക്കുന്നത് പോലെ അങ്ങ് അയക്കും. അതായത് ചിലപ്പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടിന്റെ ഒരു ഫോൺ ഹാക്ക് ചെയ്തിട്ട് അവനിൽ നിന്ന് എന്നെ വിളിക്കും, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കും, അല്ലയാ പെട്ടെന്ന് തന്നെ നീ എനിക്കൊരു 10,000 രൂപ അയക്കും, ഞാനിങ്ങനെ എമർജൻസിയിൽ പെട്ട് ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ നില്ലളിയാ നില്ലളിയാന്ന് പറഞ്ഞ് എടുത്ത് അയച്ചു കൊടുക്കാൻ നിൽക്കരുത്, ചിലപ്പോൾ അടിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് തട്ടിപ്പട. ഇന്ന് ആരെയും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ ഈ ഫോണും കാര്യങ്ങളും ടെക്നോളജിയൊക്കെ വന്നപ്പോൾ അതിന് എല്ലാത്തിനും നല്ലൊരു സൈഡ് ഉള്ളതുപോലെ തന്നെ വളരെയധികം ഡീപ്പായിട്ടുള്ളൊരു മോശം സൈഡുണ്ട്. നമ്മൾ അതിലൊന്നും വീഴാതെ, ചതിക്കുഴിയിൽ വീഴാതെ തട്ടിത്തെറിച്ച് തട്ടിത്തെറിച്ച് വെട്ടിച്ചൊക്കെ പോയി രക്ഷപ്പെട്ടാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ തേഞ്ഞൊട്ടും. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, നമ്മൾ നന്നായിട്ട് തേഞ്ഞൊട്ടും. എന്തായാലും സിന്ധുകൃഷ്ണൻ പറയുന്ന ബാക്കിയായിട്ട് നോക്കാം.
ഹാക്ക് ചെയ്തിട്ടാണ് അതിൽ നിന്ന് ആ പുള്ളിയുടെ കോണ്ടാക്ട്സുള്ള എല്ലാവർക്കും ഇതുപോലെ മെസ്സേജ് പോവുക, മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ അതിൽ നമ്മളെങ്ങാനും ഇതിൽ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചോ, ക്ലിക്ക് ചെയ്താൽ എനിക്ക് തോന്നുന്നു അതോടുകൂടി അവർക്ക് നമ്മുടെ ഒരു ഫോണിന്റെ കൺട്രോൾ എടുക്കാൻ പറ്റും. These people control എടുക്കാൻ പറ്റിയാൽ അവർക്ക് എല്ലാത്തിലോട്ടും ആക്സസ് കാണുമ്പോൾ നമ്മുടെ മൊബൈൽ വഴിയല്ലേ നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ മൊബൈലിലാണല്ലോ ഏകദേശം എല്ലാം. അപ്പൊ നമ്മുടെ ഈ ഒരു കോഡ് അവർക്ക് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ I think അതോടുകൂടി they can hack ആ ഫോൺ ആൻഡ് നമ്മൾ നമ്മളെ ഫോൺ യൂസ് ചെയ്യുന്ന അതേ രീതിയിൽ I think they can also use it എന്ന് എനിക്ക് തോന്നുന്നത്. സോ ഇതിപ്പോ എല്ലാവരും ഒന്ന് അവെയർ ആയിരിക്കണം.
ഇതുപോലെ ഇതെന്നല്ല, ഈ ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അമ്മുവിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ സൈബർ സെല്ലിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രം നമ്മൾ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിന്റെ അവിടെ പോയാണ് നമ്മളവിടുത്തെ ഓഫീസേഴ്സൊക്കെ ആയിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട് അമ്മുവിനെ വെച്ചിട്ടൊരു കൊളാബ് ചെയ്തിട്ടുണ്ട്. ഞാനും ഉണ്ടായിരുന്നു അതിൽ. നമ്മൾ അവെയർ ആയിരിക്കണം സൈബർ തട്ടിപ്പിനെ കുറിച്ച്, എത്രത്തോളം അവെയർ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഞങ്ങൾ അവിടുത്തെ ഓഫീസേഴ്സുമായിട്ട് നടത്തിയ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതുപോലത്തെ സൈബർ തട്ടിപ്പുകൾ ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് ഇവിടെ ഈവൻ ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് പോലും നല്ല ഈ ടെക്കി ആൾക്കാരെ അവർ ഇന്റർവ്യൂ ഒക്കെ നടത്തി റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് പുറത്തോട്ട്. കൂടുതൽ ആഫ്രിക്കൻ കൺട്രീസ്, പിന്നെ കുറച്ച് ഏഷ്യൻ കൺട്രീസിലൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് അവർക്ക് കിട്ടുന്ന നമ്മുടെ ഈ ഡേറ്റ വെച്ചിട്ടാണ്.
അതെ, നല്ല ഒന്നാം തരം തട്ടിപ്പ്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നും, എങ്ങനെയായിരിക്കും നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ട് മറ്റുള്ള നമ്മുടെ സുഹൃത്തിൽ നിന്നും പൈസ തട്ടിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ട് കാണും. അതിന് എങ്ങനെയാണ് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വല്ല തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ വല്ല റമ്മി ഇതുപോലത്തെ വൃത്തികെട്ട വല്ല ആപ്ലിക്കേഷൻസിലോ ഒക്കെ നമ്മൾ പോയി അതിൻ്റെ ലിങ്കുകളും ഒക്കെ ക്ലിക്ക് ചെയ്ത് കയറിപ്പോകും. അല്ലെങ്കിൽ നമ്മൾ വല്ല ആവശ്യമില്ലാത്ത ഏതെങ്കിലുമൊക്കെ ലിങ്കുകളിൽ പോയി ക്ലിക്ക് ചെയ്ത് എവിടെ കൂടിയെങ്കിലുമൊക്കെ കയറിപ്പോകും. അങ്ങനെ അതുവഴിയാണ് നമ്മുടെ ഫോണുകളും കാര്യങ്ങളൊക്കെ ഹാക്ക് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യം. അല്ല വെറുതെ ഇരിക്കുന്ന ഒരു ഫോൺ പെട്ടെന്ന് ഇങ്ങനെ ഹാക്ക് ചെയ്ത് പോകത്തില്ല. നമ്മൾ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ഒരു ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് അതിനെ തുടർന്ന് അതിൽ നിന്നുമായിരിക്കും ഇവർ നമ്മളെ തൂക്കിക്കൊണ്ട് അടപടലം കൊണ്ടുപോകും. നമ്മുടെ ഫോൺ ഹാക്ക് ആവുന്നതിന് നമ്മളെ ഫോൺ ഹാക്ക് ആകുമ്പോൾ നമ്മളെ എല്ലാ ഡേറ്റാസും അവർ ഹാക്ക് ചെയ്യും. എന്തിന്? നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം എല്ലാം, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാം തൂക്കിക്കൊണ്ട് പോകും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വല്ല തേർഡ് പാർട്ടി ലിങ്കുകളിലും കൊണ്ട് ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഈ റമ്മി ഇതുപോലത്തെ സാധനങ്ങളിലൊന്നും പോയി ക്ലിക്ക് ചെയ്യാതിരിക്കുക. ആവശ്യമില്ലാത്ത വല്ലയിടത്തൊക്കെ പോയി വള്ളി ഉണ്ടാക്കി വെക്കാതിരിക്കുക. അവസാനം പൈസയും കാര്യങ്ങളൊക്കെ പോയി മാനവും പോയതിനു ശേഷം കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും എല്ലാവരും ബി അവെയർ ആയിരിക്കുക. അത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക, പ്രത്യേകിച്ച് കുറച്ച് മുതിർന്ന ആൾക്കാരിലേക്ക് എത്തിക്കുക. അവരും ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ അറിയട്ടെ എന്ന് എനിക്ക് പറയാനുള്ള. പുതിയ വീഡിയോ ആയിട്ടാണ്.